എല്ലായിടവും അന്വേഷിക്കുന്നു. കിട്ടണ്ടേ എൻ്റെ മോനെ എവിടാന്ന് കിട്ടണ്ടേ, എനിക്ക് കിട്ടണ്ടേ അവനെ. എൻ്റെ ആരോഗ്യം പോയി, ഞാനിങ്ങനെ പൊന്തുപോലെ ഇരിക്കുന്നതേ ഉള്ളൂ. എൻ്റെ ശരീരം മൊത്തവും നഷ്ടപ്പെട്ട് എൻ്റെ മോനില്ലാണ്ട്. അവനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകണമെങ്കിൽ പണം വേണ്ടേ?
പോലീസിൻ്റെ അന്വേഷണത്തിൽ മകനെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, പോലീസൊക്കെ നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കുന്നതും അവർ എന്നോട് വിളിച്ച് പറയും, അമ്മ വിഷമിക്കണ്ട, ഞങ്ങൾ അമ്മയുടെ കൂടെ ഉണ്ട്, അമ്മ വിഷമിക്കല്ലേ, അമ്മയുടെ മോനെ ഞങ്ങൾ കൊണ്ടുവരും. പക്ഷെ അവർക്കൊരു തുമ്പ് കിട്ടണ്ടേ?
പോലീസിന് ഈ മകൻ്റെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട് യാതൊരുവിധ തെളിവുകളും ഇതുവരെ ലഭിച്ചിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൗത്രേശ്വരത്താണ്. പൗത്രേശ്വരം അയിരിക്കുഴി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അപ്പം ഈ വായനശാല ജംഗ്ഷനിൽ.
വായനശാല
അപ്പം നമ്മളോടൊപ്പം ഉള്ള ഇന്ദിരാമ്മയാണ്. ഈ അമ്മയുടെ ഒരു മകനെ കാണുവാനില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ അമ്മയെ കാണാനായിട്ടാണ് വന്നത്. അമ്മ എത്ര ദിവസമായി, എത്ര നാളായി മകനെ കാണാനില്ലാതായിട്ട്?
ഇപ്പം 76 ദിവസമായി.
76 ദിവസമായിട്ട് മകൻ്റെ ഒരു വിവരങ്ങളും ഇല്ലല്ലേ?
ഒന്നുമില്ല.
മകൻ എന്ത് ചെയ്യുമായിരുന്നു?
അവൻ വണ്ടി ഡ്രൈവറാണ്.
ഏത് വണ്ടിയിലാ?
അത് ഈ കണ്ടെയ്നറാ. അതൊക്കെ അങ്ങ് മറന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാനങ്ങ് മറന്നുപോയി എനിക്ക്.
ആ ഹാ ഹാ
ആ അത് ഈ
കണ്ടെയ്നർ ലോറി ഓടിക്കുന്ന മകനായിരുന്നല്ലേ?
ആ
അത് ശരി.
രാമു എന്നാ അവൻ്റെ പേര്.
രാമു. അപ്പം 76 ദിവസമായിട്ട് ഒരു വിവരവും ഇല്ലല്ലേ?
ഒരു വിവരവും ഇല്ല.
അവസാനമായിട്ട് അമ്മയെ
റാഗിപ്പൂരിലെ ആണ് അവൻ.
റായ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അവസാനം ഉണ്ടായിരുന്നത് അല്ലേ?
ആ അല്ല, അവസാനം വിജയവാഡ വന്നത്.
ആഹാ, റായ്പൂരിൽ നിന്ന് വിജയവാഡയിലോട്ട്.
വിജയവാഡ വന്ന് 3 ദിവസവും റാഗിപ്പൂര്, വിശാഖപട്ടണം, ഇവിടെ എല്ലാം അവൻ്റെ അക്കൗണ്ടിൽ നിന്ന് കുറേ പൈസ പോയി.
ആ
അങ്ങനെ റാഗിപ്പൂര് വന്നവന് സംസാരിക്കാനൊന്നും വയ്യാതായി, ഷുഗർ കൂടുതലായി.
അത് ശരി. ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെട്ടോ?
ആ
അത് ശരി. അപ്പം ഇദ്ദേഹം ഏതെങ്കിലും തരത്തിലൊരു തട്ടിപ്പിന് അവിടെ ഇടയായതാ?
ആ കമ്പനി വെച്ചേ പൈസ പോയെന്ന് തോന്നുന്നു. കമ്പനി വെച്ച് അവന് സുഖമില്ലായിരുന്നു.
ആ ഹാ ഹാ ഹാ
ആ കമ്പനി വെച്ചേ മോന് വയ്യായിരുന്നു. ഈ കാല് വയ്യാത്തതുകൊണ്ട് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ മുക്കാതെ വന്ന് എല്ലാം ഗൂഗിൾ പേ ചെയ്താണ് പൈസയൊക്കെ ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്ത് സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്.
ആ ഹാ ഹാ അത് ശരി. അവിടെ ഡ്രൈവറായിട്ട് പോയതിന് ശേഷം ഇദ്ദേഹത്തിന് അവിടെ വെച്ച് അസുഖം പിടിപെട്ടായിരുന്നല്ലേ?
ആ എല്ലാം അതിനു മുമ്പേ ഉണ്ട്.
ആ ഹാ,
കാല് വയ്യാതെ സുഖമായി പോയതാ എൻ്റെ മോൻ.
അത് ശരി.
3-3.5 മാസമായപ്പം വീണ്ടും തിരിച്ചിങ്ങോട്ട് വരാൻ തുടങ്ങിയതാ. കാല് വയ്യെന്ന് പറഞ്ഞ് വരാൻ തുടങ്ങിയതാ.
ഇപ്പം അദ്ദേഹത്തിനെ കുറിച്ച് യാതൊരു വിവരവും ഇല്ലല്ലേ?
യാതൊരു വിവരവും ഇല്ല എൻ്റെ മോനെക്കുറിച്ച്, ഒരു വിവരവും ഇല്ല.
ആദ്യം ഘട്ടത്തിലെ വാർത്തകളൊക്കെ വന്നതിന് ശേഷം അമ്മയൊന്ന് വിളിച്ചായിരുന്നോ?
ഇല്ല, വിളിച്ചില്ല. അവൻ ഈ വിജയവാഡ വന്ന അവസാനം എന്നെ വിളിക്കുന്നത് ഒരു രാത്രി അന്ന്. അതിപ്പോൾ 3 മാസമാവാറായി. പക്ഷേ ഏത് മാസമെന്ന് പോലും ഓർമ്മയില്ല. എന്നെക്കാട്ടി ഓർമ്മയുണ്ട് രജനിക്കൊക്കെ.
ആ ഹാ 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 ഏകദേശം ഒരു 70 ദിവസം കഴിഞ്ഞ് എന്തായാലും.
76, 76, 77 ദിവസമായി.
ആ, അവസാനമായിട്ട് വിളിച്ചിട്ട്.
ആ
അന്ന് അവസാനം അമ്മയടുത്ത് വിളിച്ചപ്പോൾ എന്താ പറഞ്ഞത്?
അമ്മ വിളിച്ച് 22-ാം തീയതി വിജയവാഡ വെച്ച് വിളിച്ച് രാത്രി 12 മണി വരെ വിളിച്ച്.
ആ ഹാ ഹാ അത് ശരി. അവസാനം വിളിച്ചപ്പോൾ എന്താ പറഞ്ഞത്?
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അമ്മ രാവിലെ 3 മണിക്ക് എന്നെ ഒന്ന് വിളിക്കണേ എന്ന് പറഞ്ഞു. പിന്നെ ആ മൊബൈൽ ഇതുവരെ ഓണായിട്ടില്ല.
അന്ന് വെളുപ്പാങ്കാലത്ത് അവസാനം വിളിച്ചതിന് ശേഷം അന്ന് വെളുപ്പാങ്കാലത്ത് ഓഫായ മൊബൈൽ ഇതുവരെ ഓണായിട്ടില്ലല്ലേ?
ഓണായിട്ടില്ല.
നമ്മൾ പോലീസിലൊക്കെ പരാതി കൊടുത്തായിരുന്നോ?
പിന്നെ ഇഷ്ടംപോലെ പരാതി കൊടുത്ത് പോലീസ് നല്ല അന്വേഷണം വന്ന് എപ്പോഴും അവർ അവൻ്റെ കാര്യത്തിന് വേണ്ടി കൂടുതൽ അവർ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷെ ആരുടെയും കണ്ണിലൊരു തുമ്പ് പോലും കിട്ടുന്നില്ല.
ആ, ഈ പറയുന്ന ഏത് കമ്പനിയിലാണ് ഇദ്ദേഹം ജോലി ചെയ്തതെന്ന് അറിയാമോ?
ജോലി
കമ്പനിയുടെ പേരോ എന്തെങ്കിലും നമുക്ക് അറിയാമോ?
എങ്കിലും ഒന്ന് കൊണ്ടു തന്നെങ്കിൽ മതി.
അവസാനം വിളിച്ചപ്പം മോൻ തിരിച്ചു വരുമെന്ന് തന്നെയല്ലേ പറഞ്ഞത്?
ആ, എന്നോട് പറഞ്ഞു നാളെ അമ്മ എനിക്ക് അപ്പം കറി ഉണ്ടാക്കി വെക്കണം, ഞാൻ നാളെ 5 മണിയാകുമ്പോൾ അങ്ങ് എത്തുമെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു മോനെ അത്രയും താമസം എന്താ, അത് ഇവിടെ നിന്ന് ഒരു 1500 കിലോമീറ്റർ ഉണ്ട്, ഞാൻ പെട്ടെന്ന് വരാൻ പറ്റത്തില്ല, എനിക്ക് അപ്പം കറി ഉണ്ടാക്കി വെക്കണം. ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചോണ്ട് കാത്തിരിക്കുവാ. പിന്നെ അന്ന് വന്നില്ല, വ്യാഴാഴ്ച വന്നില്ല, വെള്ളിയാഴ്ച പിന്നെ കേസ് കൊടുക്കുന്നത്. സാറന്മാർ ഞാൻ പറയുന്നിടമെല്ലാം പോയി, വിജയവാഡ പോയി, എല്ലാം ബാംഗ്ലൂർ അന്വേഷിക്കുന്നു.
അപ്പോൾ ഈ അമ്മയുടെ മകനെ കണ്ടെത്താൻ നമ്മൾ പരമാവധി ശ്രമിക്കണം കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് മകൻ്റെ എങ്ങനെയെങ്കിലും ഈ മകനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു ശ്രമം നമുക്ക് നടത്താം. മലയാളികൾ ഒരുമിച്ച് നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് കണ്ടുപിടിക്കാൻ അത് സാധിക്കും. വിജയവാഡയിലൊക്കെ ഉള്ള മലയാളികളുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.